തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് DMK Tamil Nadu തലൈ കുനിയാത് എന്ന പേരിൽ പ്രചാരണം നടത്തും. ഫെബ്രുവരി 1 മുതൽ 28 വരെയാണ് പ്രചാരണം നടത്തുക. KB Sreedharan വിവരങ്ങളുമായിട്ടുണ്ട്. ശ്രീധരൻ, എന്താണ് ഈ ഒരു സ്ലോഗൻ, എന്താണ്, എങ്ങനെയാണ് DMKയുടെ പ്രചാരണം?
അഭിമാനം എന്നുള്ള അത് ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണത്തിനാണ് ഇപ്പോൾ DMK ഉന്നമിടുന്നത്. ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി മാസം മുഴുവൻ 234 മണ്ഡലങ്ങളിലും പ്രത്യേകം പ്രചാരണ യാത്രകൾ സംഘടിപ്പിക്കും. 20 താരപ്രചാരകരെയും ഇതിനായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി MK Stalin, Udhayanidhi Stalin ഉൾപ്പെടെ 20 താരപ്രചാരകരെയും ഇതിനുവേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് തമിഴ്നാടിന്റെ സ്വാഭിമാനം, അതോടൊപ്പം തന്നെ BJPക്ക് മുൻപിൽ മുട്ടുമടക്കില്ല. നേരത്തെ തന്നെ BJPയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ കൃത്യമായിട്ടുള്ള സമര പരിപാടികളൊക്കെയായിട്ട് തമിഴ്നാട് സർക്കാർ എപ്പോഴും അല്ലെങ്കിൽ DMK എപ്പോഴും മുൻപന്തിയിലുണ്ട്. ഇതൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രചരണം തന്നെയായിരിക്കും നടത്തുക. പ്രത്യേകിച്ച് TVക്ക് ഉയർത്തുന്ന ഭീഷണിയെ അതിജീവിക്കുക, അതോടൊപ്പം മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി കൂടുതൽ ജാഗ്രത ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ DMK കാട്ടുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ തമിഴ്നാട് തലൈ കുനിയാത് എന്നുള്ള ഒരു തരത്തിലുള്ള പ്രചരണ പരിപാടികളിലേക്ക് DMK നേതൃത്വം ഇപ്പോൾ കടക്കുന്നത്.
ശരി, KB Sreedharan വിവരങ്ങൾ നൽകുന്നത്. നമ്മൾ ഒപ്പം തന്നെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ തവണത്തെ DMKയുടെ പ്രചാരണം, അവരുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് തന്നെ തമിഴ്നാട് തലൈ കുനിയാത്, തമിഴ്നാട് തല കുനിക്കില്ല, തമിഴ്നാട് മുട്ടുമടക്കില്ല BJPക്ക് മുൻപിൽ എന്നുള്ളതാണ് അവരുടെ സ്ലോഗൻ, മുദ്രാവാക്യം തന്നെ. അങ്ങനെ പ്രചാരണം തുടങ്ങുകയാണ് 234 മണ്ഡലങ്ങളിലും.